അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. alziyarah ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഞങ്ങളിപ്പോൾ ഉള്ളത് കോഴിക്കോട് ജില്ലയിലെ കൊടുവള്ളിയിൽ നിന്ന് താമരശ്ശേരി റൂട്ടിൽ വാവാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. Vavad പതിനേഴ് എന്ന് പറയും ഈ ഭാഗത്തേക്ക്. ഇവിടെ റോഡിൻ്റെ സൈഡിലായിട്ട് ഒരു മക്കാമ് നമുക്ക് കാണാം. കോഴിക്കോട് ഭാഗത്തുനിന്ന് വരുമ്പോൾ വലതുഭാഗത്തായിട്ടാണ്. പെട്ടെന്ന് ശ്രദ്ധിക്കപ്പെടില്ല ഈ മക്കാം കേട്ടോ. ഒരു മരത്തിൻ്റെ ചോട്ടിലായിട്ടാണ്. മഹാനായ സയ്യിദ് അബ്ദുറസാഖ് അൽ ഖാദിരി അൽ ഐദറൂസി(റ) റഹ്മത്തുള്ളാഹി അലൈഹി എന്ന മഹാനായ സയ്യിദ് അവറുകളുടെ മക്ബറയാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്ക് ദർഗയിലേക്ക് പോകാം. അപ്പോൾ സ്ഥലം മറക്കണ്ട, കോഴിക്കോട് കൊടുവള്ളിയിൽ നിന്ന് വരുമ്പോൾ കൊടുവള്ളി കഴിഞ്ഞിട്ട് താമരശ്ശേരി റൂട്ടിൽ വാവാട് പതിനേഴിൽ കേട്ടോ. നേരെ ഇടത് ഭാഗത്ത് സി പി എന്ന് പറഞ്ഞിട്ട് എലഗൻസ എന്ന് പറഞ്ഞിട്ടൊരു ഷോപ്പ് കാണുന്നുണ്ട്. അതായിരിക്കും അടയാളം പറയാൻ പറ്റുക. കാരണം ഈ ഇത് പെട്ടെന്ന് കാണൂല. ഞങ്ങളിപ്പോൾ ഇവിടുന്ന് തന്നെ വഴി തെറ്റി ഞങ്ങളങ്ങനെ ഇത് കാണാതെ പോയതാണ്. ഞങ്ങൾ ഇത് ശ്രദ്ധിച്ച് വരികയായിരുന്നു, പക്ഷെ ഇത് കണ്ടില്ല. കണ്ടില്ല, ഒരു മരത്തിൻ്റെ ചോട്ടിലായിട്ട് നമുക്ക് ഈ ദർഗ കാണാൻ കഴിയും. അസ്സലാമു അലൈക്കും യാ അഹ്ല സാദാത്ത്. അസ്സലാമു അലൈക്കും. അസ്സലാമു അലൈക്കും. അസ്സലാമു അലൈക്കും.
ചരിത്ര ഗ്രന്ഥങ്ങളുടെ ഉള്ളറകൾ തേടി ഒരു യാത്ര, alziyarah, ആത്മജ്ഞാനികളെ തേടി ഒരു തീർത്ഥയാത്ര.
വാവാട് എന്ന ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത് കോഴിക്കോട് വയനാട് റൂട്ടിൽ കൊടുവള്ളിയുടെയും താമരശ്ശേരിയുടെയും ഇടയിലാണ്. വാവാട് പതിനേഴിലെ അങ്ങാടിക്കടുത്താണ് പുതിയ ജാറത്തിലെ മക്കാം നിലകൊള്ളുന്നത്. ഖുതുബുസമാൻ സയ്യിദ് അബ്ദുറസാഖ് അൽ ഐദറൂസി(റ) തങ്ങളാണ് ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നത്. ഒന്നര നൂറ്റാണ്ടുകൾക്ക് മുമ്പ് യമനിൽ നിന്ന് പന്ത്രണ്ട് പേരോടുകൂടെയാണ് തങ്ങൾ വാവാടെത്തുന്നത്. വിലായത്തിന്റെയും കറാമത്തിന്റെയും മഹോന്നത പദവിയിലെത്തിയ മഹാനുഭാവനെ നിരവധി പ്രശ്നങ്ങൾക്ക് പരിഹാരമായി നാട്ടുകാരും മറ്റുള്ളവരും സന്ദർശിക്കാറുണ്ടായിരുന്നു. പഴമക്കാർ കൈമാറിപ്പോന്നതും ഖുതുബുൽ ആലം സി എം വലിയുല്ലാഹി അടക്കമുള്ള മറ്റു പല മഹാന്മാരും പകർന്നു തന്നതുമായ അറിവുകൾ മാത്രമാണ് നമ്മുടെ മുമ്പിലുള്ളത്. ഒരിക്കൽ തങ്ങളുടെ വഫാത്തോട് അടുത്ത സമയത്ത് ഒരാൾ ജുമാഅത്ത് പള്ളിയിലെത്തുകയും തങ്ങളെ തൻ്റെ വീട്ടിലേക്ക് ക്ഷണിക്കുകയും ചെയ്തു. ആ ക്ഷണം സ്വീകരിച്ചെത്തിയ തങ്ങൾ കാണുന്നത് കാലങ്ങളോളം വാദം പിടിച്ച് കിടക്കുന്ന ഒരു ചെറുപ്പക്കാരനെയായിരുന്നു. അങ്ങനെ തങ്ങൾ തൻ്റെ കറാമത്ത് കൊണ്ട് ആ ചെറുപ്പക്കാരന്റെ വാദം പൂർണ്ണമായും മാറ്റിക്കൊടുക്കുകയും ജീവിതത്തിലേക്ക് കൈപ്പിടിച്ചുയർത്തുകയും ചെയ്തു. പിന്നീട് തങ്ങൾ കുറഞ്ഞ കാലം ആ വീട്ടിൽ താമസിക്കുകയും അവിടെ വെച്ച് ദുൽഹിജ്ജ ഏഴിന് വഫാത്താവുകയും ചെയ്തു. തങ്ങളുടെ ജനാസ വാവാട് ജുമാഅത്ത് പള്ളിയിലേക്ക് കൊണ്ടുപോകുമ്പോൾ ശക്തമായ കാറ്റും മഴയുമുണ്ടായി. ജനാസ സുരക്ഷിതമായൊരു ചോലയിൽ വെക്കുകയും മഴ പെയ്ത് കഴിഞ്ഞതിന് ശേഷം ജനാസ പൊന്തിക്കാൻ ശ്രമിച്ചപ്പോൾ ഒരു നിലക്കും പൊന്തിക്കാൻ സാധിക്കുന്നില്ല. അങ്ങനെ സ്ഥലം ഉടമയുടെ സമ്മതപ്രകാരം ഖുതുബ് സമാൻ സയ്യിദ് അബ്ദുറസാഖ് അൽ ഐദറൂസി തങ്ങൾക്ക് ഇവിടെ തന്നെ ഖബർ ഒരുക്കുകയും ചെയ്തു. പുതിയ ജാറത്തിങ്ങൽ മക്കാമെന്നാണ് മുമ്പേ ഇവിടേക്ക് പറയാറുള്ളത്. കുടുംബത്തിൽപ്പെട്ട മറ്റു പല സയ്യിദന്മാരുടെ ഖബറുകളും നമുക്കിവിടെ കാണാൻ കഴിയും. ഇവിടുത്തെ ഉറൂസ് മുബാറക്ക് നടക്കാറുള്ളത് ദുൽഹിജ്ജ ഒന്ന് മുതൽ ഏഴ് വരെയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല മഹാനവറുകളുടെ ദറജകളെ ഉയർത്തി കൊടുക്കട്ടെ. ആമീൻ.
الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس.
الحمد لله الحمد لله رب العالمين حمدا يوافي نعمه ويكافئ مزيده. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. اللهم أوصل مثل ثواب ما قرأناه من القرآن العظيم. هذه هدية واصلة ورحمة نازلة وبركة شاملة مقبولة مرضية منا أولا إلى حضرة حبيبنا وسيدنا ومصطفانا محمد صلى الله عليه وسلم، وإلى حضرات أزواجه الطاهرات أمهات المؤمنين، وإلى حضرات أهل الخير كلهم أجمعين، وإلى حضرات من ماتوا في هذا المقبرة المعظمة يا ذا الجلال والإكرام. اللهم زد لهم شرفا على شرفهم وفضلا على فضلهم وكرامة على كرامتهم لديك يا رب العالمين. اللهم بحقهم وبجائهم اللهم رب يسر عسيرنا وسهل أمورنا وأد ديوننا وقض هوائجنا واشف أمراضنا وأمراض مرضانا وطول أعمارنا وأعمار جميع من تعلقوا بنا في طاعتك ومرضاتك طويلا يا رب العالمين. اللهم بارك لنا في جميع أمورنا لا سيما في زيارتنا هذا. اللهم بارك لنا في سفرنا، اللهم بارك لنا في جميع أمورنا بركة تامة كما باركت على عبادك الصالحين. اللهم إنا نعوذ بك من كل آفات وآحات ومصيبات وبليات وأمراض يا رب العالمين. اللهم اشف أمراضنا وأمراض والدينا وأولادنا وأزواجنا وأقاربنا وأمراض من أوصانا بالدعاء يا شافي الأمراض شفاء تاما لا يغادر سقما ولا ألما. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين آمين برحمتك يا أرحم الراحمين. وصلى الله تعالى وسلم على خير خلق سيدنا محمد وآله وصحبه أجمعين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم وصل على. വേറെയും മക്കാമുകൾ നമുക്കിവിടെ കാണാൻ കഴിയും. മഹാനായ സയ്യിദ് കുടുംബത്തിൽപ്പെട്ടവർ തന്നെയാണ് ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നത്. ഇവിടെ ഒരു മൂന്ന് മക്കാമുണ്ട്. ഉള്ളിൽ മഹാനായ സയ്യിദ് അവറുകളുടെ അടുത്ത് തന്നെ മറ്റൊരു മക്കാമും കൂടെ ഉണ്ട്. അല്ലാഹു തആല ഈ മഹത്തുക്കളുടെയൊക്കെ ദറജകൾ ഉയർത്തി കൊടുക്കട്ടെ. ഇതിൻ്റെ പുറത്തായിട്ടും കുറേ സയ്യിദന്മാരുടെ മക്കാമുകൾ നമുക്ക് കാണാൻ കഴിയും. സയ്യിദന്മാരുടെ മക്കാമുകൾ. അല്ലാഹു തആല എല്ലാവരുടെയും ദറജകൾ ഉയർത്തി കൊടുക്കട്ടെ. ആമീൻ.
അൽഹംദുലില്ലാ, നേർച്ചകൾക്കൊക്കെ വലിയ ഫലം ലഭിക്കുന്നൊരു മക്കാമിലാണ് ഞങ്ങളുള്ളത്. വലിയ ഫലം സയ്യിദന്മാരാണ്, ഒരുപാട് സയ്യിദന്മാർ അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലമാണ് ഇവിടെ. ഇൻഷാ അള്ളാഹ് അള്ളാഹു താല നമ്മുടെ alziyarah എന്ന ചാനലിലൂടെ വീഡിയോ കാണുന്ന ആ വീഡിയോക്ക് താഴേക്ക് ഒരുപാട് മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ അവരുടെ ആവശ്യങ്ങൾ, അവരുടെ വേദനകൾ, പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകളൊക്കെ അറിയിച്ച ഒരുപാട് മുഅ്മിനീങ്ങളുണ്ട്. അള്ളാഹു താല ഈ മഹത്തുക്കളുടെ ബർക്കത്ത് കൊണ്ട്, മഹാനായ സയ്യിദ് അവറുകളുടെ ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട് അള്ളാഹു താല എല്ലാവരുടെ പ്രയാസങ്ങളും മാറ്റിത്തരട്ടെ. നമ്മുടെ ചാനൽ കാണുന്ന, നമ്മുടെ ചാനലിലെ ziyarath വീഡിയോകൾ കണ്ട് അവിടെ ziyarath ന് വരുന്ന ഒരുപാട് മുഅ്മിനീങ്ങൾ അള്ളാഹു താല അവർക്കൊക്കെയും ഖൈറും ബറക്കത്തും നൽകട്ടെ. കടങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവരുടെ കടങ്ങളൊക്കെ അള്ളാഹു താല വീട്ടിക്കൊടുക്കട്ടെ. അതേപോലെ തന്നെ ഈ മഹാന്റെ ബർക്കത്ത് കൊണ്ട്, മഹാനായ സയ്യിദ് അവറുകളുടെ ബർക്കത്ത് കൊണ്ട് മക്കളില്ലാത്ത ഒരുപാട് ആളുകൾ നമ്മളോട് വിഷമം പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു താല അവർക്കൊക്കെയും സ്വാലിഹീങ്ങളായ സ്വാലിഹത്തുകളായ നല്ല മക്കൾ അള്ളാഹു താല നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ജോലി സംബന്ധമായ പ്രയാസങ്ങളുള്ള ആളുകൾ അള്ളാഹു അവർക്ക് നല്ല ഹൈറായ ജോലി നൽകട്ടെ. വീടില്ലാത്ത ആളുകൾ അള്ളാഹു താല എല്ലാവർക്കും ഹൈറായ നല്ല ബറക്കത്തുള്ള വീട് ഈ മഹാന്റെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു താല നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അങ്ങനെ തുടങ്ങിയ എല്ലാ പ്രയാസങ്ങളും വിഷമങ്ങളും അള്ളാഹു താല ഈ മഹാന്മാരുടെ ബറക്കത്ത് കൊണ്ടെല്ലാം മാറ്റിത്തന്ന ഹൈറും ബറക്കത്തും ജീവിതത്തിൽ അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. അതേപോലെ രോഗങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്ന ആളുകൾ അള്ളാഹു താല എല്ലാവർക്കും പരിപൂർണമായ ശിഫ നൽകട്ടെ. ആഫിയത്തുള്ള ദീർഘായുസ് അള്ളാഹു താല നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ ഇൻഷാ അള്ളാഹ്. ഈ വഴിക്കൊക്കെ പോകുന്ന ആളുകൾ, പ്രത്യേകിച്ച് താമരശ്ശേരി ഭാഗത്തേക്കൊക്കെ പോകുന്ന ആളുകൾക്കൊക്കെ ziyarath ന് വരാൻ പറ്റുന്ന റോഡ് സൈഡിൽ തന്നെയാണ് ഈ മക്കാമുള്ളത്. ziyarath ന് വളരെ സൗകര്യപ്രദമാണ്. ഇൻഷാ അള്ളാഹ് ഈ വഴിക്ക് പോകുന്ന ആളുകളൊക്കെ ziyarath ചെയ്യാൻ ശ്രമിക്കണം. അള്ളാഹു താല ഈ മഹാന്റെ മദദ് നമ്മുടെ ജീവിതത്തിൽ അവസാനം വരെ നാളെ ആഖിറത്തിലും അള്ളാഹു താല നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അള്ളാഹ് മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.